Wayanad ടിൽ ഉണ്ടായ ഭീകരമായ ഉരുൾപൊട്ടലിൽ ലോകം നടുങ്ങിയിരിക്കുകയാണ്. കേരളത്തെ തന്നെ പിടിച്ചുകുലുക്കിയ ഈ ദുരന്തഭൂമിയിൽ നിന്നും ചാലിയാർ പുഴയിലൂടെ പതിമൂന്നോളം ശരീരഭാഗങ്ങളാണ് ഒഴുകിയെത്തിയത്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ പോത്തുകൽ പഞ്ചായത്തിലാണ് പതിമൂന്നോളം മൃതശരീരങ്ങൾ അടിഞ്ഞത്. രാവിലെ ആറരയോടുകൂടിയാണ് ഈ മൃതദേഹങ്ങൾ ആളുകൾ കണ്ടു തുടങ്ങിയത്. പല മൃതദേഹങ്ങളും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ്. എത്ര പുരുഷന്മാരുണ്ടെന്നോ എത്ര സ്ത്രീകളുണ്ടെന്നോ ഇതുവരെ കണക്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് ഉദ്യോഗസ്ഥർ അതിനുവേണ്ടിയുള്ള തീവ്രമായ ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. ചെറിയ കുട്ടികളുടെ അടക്കമുള്ള മൃതശരീരങ്ങളാണ് പോത്തുകൽ പഞ്ചായത്തിന്റെ ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ അടിഞ്ഞത്. പതിമൂന്ന് മൃതദേഹങ്ങൾ ഇതിനോടകം തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ മോർച്ചറിയിലേക്ക് മാറ്റി. എട്ട് മൃതശരീരങ്ങൾ അക്കരക്കടവിൽ എവിടെയോ ഉണ്ട് എന്ന് ആളുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ ചാലിയാർ പുഴ മുറിച്ചു കടക്കാനാകാതെ രക്ഷാപ്രവർത്തകർ ഇക്കരെ തന്നെ നിൽക്കുകയാണ്. പുഴയുടെ ഒഴുക്ക് കുറയുകയാണെങ്കിൽ മാത്രമേ ആളുകൾക്ക് അക്കരക്കരയിലേക്ക് ചെന്ന് ആ മൃതശരീരങ്ങൾ വീണ്ടും എടുക്കാൻ കഴിയുള്ളൂ. അതിനുവേണ്ടിയുള്ള തീവ്രശ്രമം ഫയർഫോഴ്സും അധികാരികളും ആരംഭിച്ചു കഴിഞ്ഞു.
Wayanad Chooralmala Mundakkai പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് മരണസംഖ്യ ഉയരുകയാണ്. അയൽ ജില്ലയായ മലപ്പുറം പോത്തുകൽ മുണ്ടേരി ഭാഗത്ത് ചാലിയാർ പുഴയിൽ നിന്ന് ലഭിച്ചത് പതിമൂന്ന് മൃതദേഹങ്ങളാണ്. മൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ മൃതശരീരമാണ് ആദ്യം തീരത്ത് അടുത്തത്. മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിയെത്തിയതാണ് മൃതദേഹങ്ങൾ. മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളുമാണ് ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ നിന്നും ലഭിച്ചത്. ചാലിയാർ പുഴ വനമേഖലകളിലൂടെ ഒഴുകിയെത്തുന്നതിനാൽ വനാന്തർ ഭാഗത്ത് മൃതശരീരങ്ങൾ ഇനിയും ഉണ്ടോ എന്ന സംശയത്തിലാണ് അധികൃതർ. ഫയർഫോഴ്സും സന്നദ്ധ സേനയും ചേർന്ന് തെരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ പോത്തുകൽ പഞ്ചായത്തിൽ രണ്ട് ക്യാമ്പുകൾ ആരംഭിച്ചു. കണ്ടുകിട്ടിയ മൃതശരീരങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. നൂറുകണക്കിന് ആളുകളാണ് ആശുപത്രി പരിസരത്ത് തടിച്ചുകൂടിയത്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ പോത്തുകൽ പഞ്ചായത്തിൽ ഉണ്ടായ ഭീകരമായ ഉരുൾപൊട്ടലിൽ കൊല്ലപ്പെട്ടത് അമ്പത്തിനാല് പേരാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ കവളപ്പാറയിലുണ്ടായത്. അതിലും ഭീകരമായ ഒരു ദുരന്തം കൂടി കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നു. നിലമ്പൂരിൽ നിന്നും shekinah ന്യൂസിന് വേണ്ടി റോജി ഇലവനാങ്കുഴി.